ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ചോദ്യമാണ്. വളരെ ബേസ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ എന്താണ് എടുത്തു പറയുന്നതിൻ്റെ കാര്യം, വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് വായിച്ചു പോവുക ചെയ്യുക. പക്ഷേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്തു ജലവൈദ്യുത പദ്ധതികൾ, അതൊക്കെ എന്താണ്, ജസ്റ്റ് ആ ഒരു പേജേ ഉള്ളൂ, വെറുതെ ഒന്ന് വായിച്ചു പോകുന്ന പലരെയും നമുക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബേസായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം എടുത്ത് എന്ത് ചെയ്യുന്നത്, ക്ലാസ്സായിട്ട് ചെയ്യുന്നത്. അതല്ലാതെ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ബേസായിട്ടുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ എന്താണ് സ്കിപ്പ് ചെയ്ത് പോകുന്ന ഭാഗത്ത് നിന്ന് എന്താണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതൊരു മാർക്കാണ്. ആ ഒരു മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എത്ര പേരുടെ പുറകിലായിരിക്കുന്നല്ലോ ആലോചിച്ച് നോക്കിക്കേ. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ബേസ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ. സോ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ആ ഭാഗത്ത് തന്നെ എടുത്തിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് കണ്ടൽ കാടുകളും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത് എന്നുള്ളതാണ് ചോദ്യം. അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള കമ്പനി ബോർഡ് പരീക്ഷയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണിത്. നോക്കുക, കണ്ടൽ കാടുകളും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് ഉത്തരം? വളരെ സിമ്പിളല്ലേ? കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത് എന്ന് നമുക്കറിഞ്ഞാൽ ഉത്തരം എഴുതാം അല്ലേ? പക്ഷേ ഇവിടെ കണ്ടൽക്കാടെന്ന് കണ്ടപ്പോൾ ചിലർക്കെങ്കിലും ഒന്ന് കൺഫ്യൂഷൻ അടിച്ച് കാണാം അല്ലേ? സോ നോക്കുക, കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്, കടൽ തീരം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്, കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ല ഏത്, കടൽ തീരമുള്ള എത്ര ജില്ലകളുണ്ട്, കടൽ തീരമില്ലാത്ത എത്ര ജില്ലകളുണ്ട്, ഇങ്ങനെ ഒരുപാട് ബേസിക് ആയിട്ടുള്ള ഫാക്റ്റുകളുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്ലാസ്സിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ടോപ്പിക്കുകളായിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ അല്ലേ? സോ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക, നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള കമൻറ്റുകളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കുക, കണ്ടൽ കാടും അതുപോലെ കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? അത് കണ്ണൂരാണ്. ഓപ്ഷൻ സി കണ്ണൂരാണ്. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നെടുത്തതാണ്, കണ്ണൂരാണ് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. സോ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫാക്റ്റുകൾ നമുക്കിവിടെ നോക്കിയാലോ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കുക, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? കേരളത്തിലെ പതിനാല് ജില്ല എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് കണ്ണൂർ ജില്ലയ്ക്കാണുള്ളത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് കണ്ണൂർ ജില്ലയ്ക്കാണെങ്കിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല എന്ന് പറയുന്നത് കൊല്ലമാണ്. സോ കുറവ് കൊല്ലം എന്നുള്ളൊരു കുറവ് എന്നാണല്ലോ നമ്മളതിനെ കുറവ് എന്നാക്കുക, കുറവ് കൊല്ലം. അങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കണ്ണൂരാണെന്ന് കിട്ടും.
ക്ലിയർ അല്ലേ? കാരണം എന്താ, കണ്ണൂർ കൊല്ലവും രണ്ടും കായൽ തുടങ്ങുന്നതാണ്. അത് തന്നെ നമുക്ക് കൺഫ്യൂസ് ആകണ്ട. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പഠിക്കുക. കുറവ് കൊല്ലം, സോ കൂടുതൽ കണ്ണൂർ. കിട്ടിയില്ലേ? സിമ്പിളല്ലേ? സോ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല എന്ന് പറയുന്നത് കണ്ണൂരും ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല എന്ന് പറയുന്നത് കൊല്ലമാണ്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒൻപത് പതിനാല്, നമ്മൾ ടോട്ടൽ പതിനാല് ജില്ലകളാണല്ലോ. ഈ പതിനാല് ജില്ലയിൽ ഒൻപത് ജില്ലകൾ കടൽ തീരം ഉള്ള ജില്ലകളാണ്. ഓക്കെ, ഒൻപത് ജില്ലകൾ കടൽ തീരം ഉള്ള ജില്ലകളാണ്. എന്നാൽ ബാക്കി പതിനാലിൽ ഒൻപതിൽ കടൽ തീരമുണ്ടെങ്കിൽ ബാക്കി അഞ്ച് ജില്ലകൾ, ആ അഞ്ച് ജില്ലകളിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലയാണ്. ഇനി ഈ മേഖലയിൽ നിന്നും എങ്ങനെ ചോദ്യം വരും? ചുവടെ പറയുന്ന ജില്ലകളിൽ നിന്ന് കടൽ തീരം ഇല്ലാത്ത ജില്ല തിരഞ്ഞെടുക്കുക, കടൽ തീരം ഉള്ള ജില്ലകൾ തിരഞ്ഞെടുക്കുക, അങ്ങനെ ചോദ്യങ്ങൾ വരും. സോ ഒന്നും രണ്ടും മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റണം. വളരെ ബേസ് ആണല്ലോ, എന്തുകൊണ്ട് എഴുതാൻ പറ്റില്ല അല്ലേ? സിമ്പിളാണ്. അപ്പോൾ ഇത് ഈ കാര്യം മനസ്സിലാക്കുക. ഒൻപത് ജില്ലയ്ക്ക് കടൽ തീരമുണ്ട്, അഞ്ച് ജില്ലയ്ക്ക് കടൽ തീരമില്ല. ഇനി നമ്മൾ ഈ കടൽ തീരമില്ലാത്ത അഞ്ച് ജില്ല പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കടൽ തീരമുള്ളതാണെന്ന് നമുക്കറിയാലോ. ആ അഞ്ചെണ്ണം ഏതൊക്കെയാണ് നോക്കുക. വനമേഖലകളായിട്ടുള്ള അല്ലേ, എന്താണ് ഈ പറയുന്ന ഇടുക്കി ആയാലും അതുപോലെ തന്നെ വയനാടായാലും അവിടെ കടൽ തീരമില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലേ. അപ്പോൾ ആ അഞ്ച് ജില്ലകളാണ് പറയുന്നത്. ഒന്ന് ഇടുക്കി, മറ്റൊന്ന് വയനാട്. ഇനി പാലക്കാട് ജില്ലയ്ക്ക് കടലുണ്ടോ? ഇല്ല, പാലക്കാട് ജില്ല. അതുപോലെ തന്നെ മറ്റ് ജില്ലകളാൽ ചുറ്റപ്പെട്ട് നടക്കുന്ന ഒരു ജില്ലയാണ് കോട്ടയം എന്ന് പറയുന്നത്. സോ സ്വാഭാവികമായിട്ടും കേരളത്തിലെ എന്താണ് കുറേ ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ട് കിടക്കുന്ന കേരളത്തിലെ ജില്ലയാണ് കോട്ടയം. കോട്ടയത്തിനില്ല. പിന്നെ പത്തനംതിട്ട. ഈ അഞ്ച് ജില്ലയ്ക്കാണ് കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ. ഓൾറെഡി നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇടുക്കി, രണ്ട് വയനാട്. അപ്പോൾ ഈ ഇടുക്കിയും വയനാട് നമുക്ക് കിട്ടിയല്ലോ, മലമ്പ്രദേശമാണ്. സോ കടലില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞാൽ കോട്ടയം. കോട്ടയത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, മറ്റ് കേരളത്തിൻ്റെ മറ്റ് ജില്ലകളാൽ മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലയാണ് കോട്ടയം. ഇനി അതുപോലെ തന്നെ പത്തനംതിട്ടയ്ക്ക് എന്തില്ല? കടലില്ല. പിന്നെയോ പാലക്കാടിനും കടലില്ല. അപ്പോൾ കടലില്ലാത്ത അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി. ക്ലിയർ അല്ലേ? ഇനി കടൽ തീരം ഉള്ള ജില്ലകളിലെ, ഈ കടൽ തീരമുള്ള മൊത്തം പതിനാല് ജില്ലകളിൽ എന്താണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള അല്ലേ, അങ്ങനെ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒൻപതെണ്ണത്തിൽ കടൽ തീരമുണ്ട്, അതിലേറ്റവും കൂടുതൽ കടൽ തീരം എന്താണ് ഉള്ളത് കണ്ണൂർ ജില്ലയ്ക്കും ഏറ്റവും കുറവ് കടൽ തീരമുള്ളത് കൊല്ലം ജില്ലയ്ക്കും. അത് പഠിച്ചല്ലോ. ഇനി കൺഫ്യൂഷൻ ആവരുത് അടുത്ത ഭാഗം വരുമ്പോൾ. ഇനി കടൽ തീരം ഉള്ളതിൽ കടൽ തീരമുള്ള ഒമ്പത് ജില്ലകളുണ്ടല്ലോ, ആ ഒൻപത് ജില്ലയിൽ ഏറ്റവും വലിയ ജില്ല ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ കടൽ തീരമുള്ള ഒൻപത് ജില്ലകളുണ്ട് അല്ലേ. കേരളത്തിലെ വലിയ ജില്ല ചോദിച്ചാൽ നമുക്ക് ഇടുക്കി പറയാനായിട്ട് പറ്റും അല്ലേ. അല്ലേ ഇപ്പോൾ എന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ചോദിച്ചാൽ പാലക്കാടെന്ന് പറയാൻ പറ്റും. എന്നാൽ കടൽ തീരമുള്ള ജില്ലകൾ എടുക്കുകയാണെങ്കിൽ ആ ഒൻപത് ജില്ലയുടെ കാര്യങ്ങളാണ്. കടൽ തീരമുള്ള ആ ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. കടൽ തീരമുള്ള ജില്ലകളിലെ ഏറ്റവും വലിയ ജില്ലയാണ് മലപ്പുറം. അതുപോലെ കടൽ കേരളത്തിലെ കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും ചെറുത് ചോദിക്കുകയാണെങ്കിൽ ആലപ്പുഴ. അപ്പോൾ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ചോദിച്ചാൽ കണ്ണൂർ. കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ല ചോദിക്കുകയാണെങ്കിൽ അത് മലപ്പുറം. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ചോദിച്ചാൽ കൊല്ലം. കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും ചെറിയ ജില്ല ചോദിച്ചാൽ ആലപ്പുഴ. കൺഫ്യൂഷൻ അല്ലല്ലോ, ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചോദിക്കുകയാണെങ്കിൽ അത് ചേർത്തലയാണ്.
ഓക്കെ, അപ്പോൾ അതും കിട്ടിയോ? കടൽ തീരമുള്ള താലൂക്ക്, ഏറ്റവും കൂടുതൽ എന്താണ് കടൽ തീരമുള്ള താലൂക്ക് ചോദിച്ചാൽ ചേർത്തല. ക്ലിയർ അല്ലേ? അപ്പോൾ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇനി അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടൽ തീരം ഇല്ലാത്ത കോർപ്പറേഷൻ, ആറ് കോർപ്പറേഷനാണല്ലോ നമുക്കുള്ളത്. അതിൽ കടൽ തീരം ഇല്ലാത്ത കോർപ്പറേഷൻ എന്താണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ കടലുണ്ട്, എന്നാൽ എന്താണ് കടലുമായി ബന്ധപ്പെട്ട കടൽ തീരമില്ലാത്ത കോർപ്പറേഷനിൽ എന്താണ് തൃശ്ശൂർ കോർപ്പറേഷൻ എടുക്കുകയാണെങ്കിൽ എന്താണ് തൃശ്ശൂർ കോർപ്പറേഷന് കടൽ തീരം ഇല്ല. ഓക്കെ, തൃശ്ശൂർ ജില്ലയല്ല നമ്മൾ പറയുന്നത്, കോർപ്പറേഷൻ, ആറ് കോർപ്പറേഷൻ ഉണ്ടല്ലോ, അതിൽ കടൽ തീരം ഇല്ലാത്ത അല്ലേ, കടൽ തീരം ഇല്ലാത്ത ഏക കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. ഇനിയോ ഏറ്റവും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? അത് കണ്ണൂർ ജില്ലയിലുള്ള മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. നമുക്കറിയാം കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല അല്ലേ? കണ്ണൂർ ജില്ലയാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല എന്നറിയാം. ആ കണ്ണൂർ ജില്ലയിലുള്ള മുഴുപ്പിലങ്ങാട് ബീച്ചാണ് എന്താണ് ഏറ്റവും നീളം കൂടിയ ബീച്ച്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്, ഡ്രൈവിംഗ് ബീച്ച് എന്നൊക്കെ പറയുന്ന മുഴുപ്പിലങ്ങാട് ബീച്ച്. ക്ലിയർ അല്ലേ? ഇനി കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ നമുക്കറിയാം, തീരപ്രദേശം തന്നെ എന്താണ് കേരളത്തിൻ്റെ തീരപ്രദേശം എന്ന് പറയുമ്പോൾ ഏത് കടലാണ് അവിടെ കിടക്കുന്നത്? അത് അറബിക്കടലാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ ഏതാണ്? അത് അറബിക്കടലാണ്. ഈ അറബിക്കടലാണ് നമ്മൾ ഈ തീരപ്രദേശം എന്ന് പറയുന്നുണ്ടല്ലോ, അത് അറബിക്കടലിൻ്റെ തീരമാണ് അല്ലേ? ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം അല്ലേ? കേരളത്തിലെ എന്താണ് നമ്മൾ ആ നോക്കുകയാണ് തിരുവനന്തപുരം മുതൽ നേരെ ആ കാസർഗോഡ് വരെയുള്ള കടൽ തീരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓപ്ഷനിൽ അഞ്ഞൂറ്റി എൺപതോ അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറോ, അഞ്ഞൂറ്റി തൊണ്ണൂറും പി എസ് സി എന്ത് ചെയ്യുന്നുണ്ട് ഉത്തരമായിട്ട് പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം നമ്മളിവിടെ പറയുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി എൺപത് കാണാനായിട്ട് സാധിക്കും, അതല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇത് രണ്ടും ഒരുമിച്ച് എന്തായാലും കിട്ടില്ല. അപ്പോൾ കാരണം എന്തുകൊണ്ടാണ് അഞ്ഞൂറ്റി എൺപത് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, പക്ഷേ ഇപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറും എന്താണ് പി എസ് സി ഉത്തരമായിട്ട് പരിഗണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് രണ്ടും നിങ്ങൾ നോക്കി വെക്കുക, ഏതെങ്കിലും ഒരെണ്ണേ ഓപ്ഷനിൽ ഉണ്ടാവുള്ളൂ, അഞ്ഞൂറ്റി എൺപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. ക്ലിയർ അല്ലേ? സോ കേരളത്തിൻ്റെ തെക്ക് വടക്ക്, കേരളത്തിൻ്റെ കടൽ തീരമാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി എൺപത് ഓർ അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇനി കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം ചോദിക്കുകയാണെങ്കിൽ അത് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൈർഘ്യം ചോദിച്ചാൽ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററും കടൽ തീരം ചോദിച്ചാൽ അഞ്ഞൂറ്റി എൺപത് ഓർ അഞ്ഞൂറ്റി തൊണ്ണൂറ്. ആ രീതിയിൽ നിങ്ങളത് നോക്കി വെക്കുക. ഇനി നമുക്കറിയാം കേരളത്തിൻ്റെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് നിലവിൽ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയായത്. അതുവരെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആരായിരുന്നു അറിയോ? പാലക്കാടായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയായിട്ടാണ് പാലക്കാട് മാറിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. ഇനി ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന് എറണാകുളം ജില്ലയിലെ, അതായത് എറണാകുളം എന്ന് പറയുമ്പോൾ ഇടുക്കിയും എറണാകുളത്തിൻ്റെ ആ ഒരു ബോർഡർ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അതാദ്യം എറണാകുളം ജില്ലയുടെ കുറച്ച് ഭാഗങ്ങളായിരുന്നു, അത് ഇടുക്കിയിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ, ഓക്കെ, അതൊരു മലമ്പ്രദേശമാണ്, എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ നിന്ന് എന്ത് ചെയ്യുകയാണ്, ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് സ്ഥലം കൈമാറിയതോടെയാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്ന നേട്ടം കൈവരിച്ചിട്ടുള്ളത് അല്ലേ. അതായത് എറണാകുളത്ത് നിന്ന് കുറച്ച് ഭാഗം ഇടുക്കിയിലേക്ക് ചേർത്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? പാലക്കാടായിരുന്നു അത്രയും വരെ എന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയെങ്കിൽ പിന്നീട് അത് ഇടുക്കിയായി മാറി. ഇടുക്കിക്ക് ആ എറണാകുളത്ത് നിന്ന് അത്രയും ഭാഗം സ്ഥലം കിട്ടിയത് കൊണ്ട് ഇടുക്കിയായി മാറി. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെന്നുള്ളതും ക്ലിയറായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല പാലക്കാട്. ഇനി ഏറ്റവും ചെറിയ ജില്ല ചോദിക്കുകയാണെങ്കിൽ ആലപ്പുഴ. ഏറ്റവും ചെറിയ ജില്ല ചോദിച്ചാൽ ഏതാണ്? ആലപ്പുഴയാണ്. വലിയ ജില്ല ഇടുക്കി, ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല പാലക്കാട്, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഇതൊക്കെ വളരെ ബേസാണ് കേട്ടോ. ഇനി നോക്കുക, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, അതായത് കേരളത്തിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരം, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി നമ്മൾ രണ്ട് തലസ്ഥാനം, അതായത് വ്യാവസായിക, കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ചോദിച്ചാൽ എറണാകുളം, കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം, സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ആ കാര്യം നോക്കി വെക്കുക. ഇനി ജനസംഖ്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജനസംഖ്യ ഏറ്റവും കേരളത്തിലെ ഈ ജില്ലകൾ എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്. ഓക്കെ, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. എന്നാൽ ഈ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല നോക്കുകയാണെങ്കിൽ അത് വയനാടാണ്. അപ്പോൾ എന്താണ് ഇവിടെ നോക്കിയത്? ജനസംഖ്യ എടുക്കുന്ന സമയത്ത് ജനസംഖ്യ ഏറ്റവും കൂടുതൽ മലപ്പുറത്തും ജനസംഖ്യ ഏറ്റവും കുറവ് വയനാടുമാണ്. ജനസംഖ്യ ഏറ്റവും കൂടുതൽ മലപ്പുറത്ത്, കുറവ് വയനാട്. ഇനി ജനസംഖ്യാ വളർച്ച എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു വർഷത്തിൽ എത്ര കുഞ്ഞുങ്ങൾ ജനിക്കുന്നുള്ള ജനസംഖ്യാ വളർച്ച എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുകയാണെങ്കിലും ഈ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയത് മലപ്പുറത്ത് തന്നെയാണ്. സോ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല മലപ്പുറം, രണ്ടും മലപ്പുറത്താണ്. എന്നാൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാണ്. ഇനി ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല ചോദിച്ചാൽ അത് പത്തനംതിട്ടയാണ്. ഓക്കെ, ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ചോദിച്ചാൽ അത് പത്തനംതിട്ടയാണ്. അത് അവിടെ മാറിപ്പോകരുത്, കൃത്യമായിട്ട് പഠിക്കുക. ഇനി നോക്കുക, ഇനി ജനസാന്ദ്രത, അതായത് ഒരു ഒരു കിലോമീറ്ററിൽ, ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് എത്ര പേർ താമസിക്കുന്നു, അല്ലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതിനാണല്ലോ നമ്മൾ ജനസാന്ദ്രത എന്ന് പറയുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ജില്ലയാണ് തിരുവനന്തപുരം അല്ലേ. അത്രയും ഒരു ഒരു നിശ്ചിത സ്ഥലത്ത് ഒരുപാട് പേര് തിങ്ങി പാർക്കുന്നുണ്ട് അല്ലേ. സോ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ജില്ല തിരുവനന്തപുരമാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ജില്ല തിരുവനന്തപുരം. ഇനി ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല നോക്കുകയാണെങ്കിൽ ഇടുക്കിയാണ് അല്ലേ. ഇടുക്കിയാണ് അല്ലേ. ഒരു സ്ഥലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു ഒരു നിശ്ചിത സ്ഥലത്ത് ഇരുന്നൂറ് പേര് താമസിക്കുന്നുണ്ടെങ്കിൽ അതേ ഇടുക്കി എടുക്കുകയാണെങ്കിൽ ആ നിശ്ചിത സ്ഥലത്ത് ചിലപ്പോൾ അൻപതോ അതിൽ താഴെയോ ആളുകളായിരിക്കും ഉണ്ടാവുക. ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ജനസാന്ദ്രത കൊണ്ട് ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം, ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. ഇനി സാക്ഷരത കേസിലേക്ക്, സാക്ഷരതയുടെ കേസിലേക്ക് വരാം. ഈ സാക്ഷരത കേസിലേക്ക് വരികയാണെന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സാക്ഷരത കൂടിയ ജില്ലയാണ് കോട്ടയം. നമ്മൾ അക്ഷരനഗരി എന്നൊക്കെ പറയാറില്ലേ കോട്ടയത്തെ അല്ലേ. സോ സാക്ഷരത കൂടിയ ജില്ലയാണ് കോട്ടയം. പേഴ്സൻറ്റേജ് ജസ്റ്റ് not ചെയ്യാൻ വേണ്ടി മാത്രമാണ് തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് രണ്ട് ശതമാനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും എന്താണ് സാക്ഷരത കൂടിയ ജില്ലയാണ് കോട്ടയം. സാക്ഷരത കൂടിയ ജില്ല കോട്ടയം. അത് സാക്ഷരത കൂടിയ രണ്ടാമത്തെ ജില്ല നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട. ഓക്കെ, അടുത്തടുത്ത് കിടക്കുന്നുണ്ടല്ലോ. സോ ആ രീതിക്ക് നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചോ. സാക്ഷരത കൂടിയ ജില്ല കോട്ടയം, സാക്ഷരത കൂടിയ രണ്ടാമത്തെ ജില്ല പത്തനംതിട്ട. ഇനി സാക്ഷരത ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട്, സാക്ഷരത ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ജില്ല പാലക്കാട്. ഓക്കെ, അപ്പോൾ സാക്ഷരത ഏറ്റവും കൂടിയ ജില്ല ഏതാണ്? അത് കോട്ടയമാണ്. സാക്ഷരത ഏറ്റവും കൂടിയ രണ്ടാമത്തെ ജില്ല ചോദിച്ചാൽ പത്തനംതിട്ട. സാക്ഷരത ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട്, സാക്ഷരത ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ജില്ല പാലക്കാട്. ക്ലിയർ അല്ലേ? ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം അല്ലേ. അതായത് ഇത്ര ആയിരം പുരുഷൻ എത്ര സ്ത്രീ എന്നുള്ള രീതിയിലാണ് ഇവിടെ കണക്ക് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീ പുരുഷ അനുപാതം, അതായത് ഈ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ ജില്ല കണ്ണൂരാണ് അല്ലേ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാരാണ് അവിടുത്തെ കണക്ക് വരുന്നത്. ഓക്കെ, അതാണ് അവിടുത്തെ ഉള്ള കണക്ക്. അപ്പോൾ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടി, ഇതെല്ലാം കേരളത്തിലെ കാര്യം കേട്ടോ. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂർ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാർ എന്നുള്ള കണക്കിലാണ് അവിടെ വരുന്നത്. എന്നാൽ സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല നോക്കുകയാണെങ്കിൽ അത് ഇടുക്കിയാണ്. സോ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂർ, ഏറ്റവും കുറവ് ഇടുക്കിയാണ്. അവിടെ ആയിരത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം അല്ലേ. ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇവിടെ എന്താണ് ആയിരത്തി ആറ് ആയിരത്തി എന്താണ് ഒരുന്നൂറ്റി മുപ്പത്താറ്, നൂറ്റി മുപ്പത്താറാണ് അവിടെ വ്യത്യാ നൂറ്റി മുപ്പതാണ് വ്യത്യാസം വരുന്നത് അല്ലേ. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറിന് ആയിരം ഇടുക്കി, ആയിരത്തി ആറിന് ആയിരം, അതായത് ആയിരത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാർ എന്നുള്ള രീതിയിൽ അത് നോക്കി വയ്ക്കുക, കണ്ണൂരും ഇടുക്കിയും. ഓക്കെ, ഇനി നോക്കുക നമ്മുടെ കേരളത്തിൻ്റെ വിസ്തീർണം അല്ലേ. കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? അത് മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ ടോട്ടൽ വിസ്തീർണം എന്ന് പറയുന്നത്. ഓക്കെ, കേരളത്തിൻ്റെ ടോട്ടൽ വിസ്തീർണം മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര അല്ലെങ്കിൽ മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് എന്താണ് കേരളത്തിൻ്റെ ടോട്ടൽ വിസ്തീർണം. ഇനി കേരളത്തിലെ ജനസാന്ദ്രത എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ എണ്ണൂറ്റി അൻപത്തൊമ്പത് പേർ അല്ലെങ്കിൽ എണ്ണൂറ്റി അറുപത് എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്.
ഒന്ന് എണ്ണൂറ്റി അറുപതെന്നും പറയുന്നുണ്ട്, നമ്മളത് നോക്കി വെക്കുക. അപ്പോൾ ജനസാന്ദ്രത എത്രയാണ്? എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ടോട്ടൽ ഇന്ത്യൻ യൂണിയൻ എടുക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ്റെ എത്ര ശതമാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് അല്ലേ. ടോട്ടൽ ഇന്ത്യയുടെ വിസ്തീർണത്തിൽ അല്ലെങ്കിൽ ടോട്ടൽ ഇന്ത്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കേരളം എന്ന് പറയുന്ന ആകെ എത്രയേ ഉള്ളൂ? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ അതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഓക്കെ, ടോട്ടൽ ഇന്ത്യയുടെ വിസ്തീർണത്തിൽ ഈ പറയുന്ന മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്നത് one point one eight percentage മാത്രമേ ഉള്ളൂ എന്നുള്ളതും മനസ്സിലാക്കി വയ്ക്കുക. ഇനി നമ്മൾ വനമേഖലകളെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വനമുള്ള ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളൊക്കെ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ് അല്ലേ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത് ഇടുക്കി ജില്ലയിലാണ്. എന്തുകൊണ്ടാണ് അത്? ഏറ്റവും കൂടുതൽ വനം അവിടെയാണുള്ളത്, ഇടുക്കിയിലാണ്. ഏറ്റവും കൂടുതൽ വനമുള്ളത് ഇടുക്കിയിലാണ്. സോ അതിനങ്ങനെ കണക്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത് ഇടുക്കിയിലാണെന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ ജില്ല പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ ജില്ല പാലക്കാടാണ്. മൂന്നാമത് മലപ്പുറം. സോ ഏറ്റവും കൂടുതൽ വനമുള്ളത് ഇടുക്കി, രണ്ടാമത് പാലക്കാട്, മൂന്നാമത് മലപ്പുറം. ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ഇതൊക്കെ വളരെ ബേസ് ആയിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ. ഇനി അതിനെ ശതമാനാടിസ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ ശതമാനാടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ല വയനാടാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? ഇടുക്കിയിലാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം എവിടെയാണുള്ളത്? അത് വയനാടാണ്. ഏരിയ കുറവ് എന്നാൽ എന്താണ് ആ ശത പെർസെൻറ്റേജിൽ കണക്കാക്കുമ്പോൾ ഏറ്റവും കൂടിയ വനമേഖലയുള്ളത് വയനാടാണ്. ഇനിയോ രണ്ടാമത് പത്തനംതിട്ടയും രണ്ടാമത് പത്തനംതിട്ടയും. സോ ഇതൊക്കെ എന്താണ് ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഇതെന്താണ് നമ്മൾ ഏരിയയുടെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ജി വനമുള്ള രണ്ടാമത്തെ ജില്ല പാലക്കാട്, ഏറ്റവും കൂടുതൽ വനമുള്ള മൂന്നാമത്തെ ജില്ല മലപ്പുറം. ഇനി ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് വയനാടും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ ജില്ല പത്തനംതിട്ടയാണ്. ഇനിയോ ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ലയാണ് ആലപ്പുഴ അല്ലേ. ഏറ്റവും കുറവ് അവിടെ കായലുകളും അല്ലേ ഒക്കെ കൂടിയിട്ട് കിടക്കുകയാണ് അല്ലേ, കൂടുതൽ വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വനമേഖല കുറവാണ്. സോ ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ലയാണ് ആലപ്പുഴ. ഇനിയോ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല എന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയാണ്, റിസർവ് വനം. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയാണെങ്കിൽ അത് പത്തനംതിട്ട. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് ഇതൊക്കെ ബേസ് ആയതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് പോകുന്നത്. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളൂടി പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം കൂടെ അവയിൽ കണക്കെ എത്തുന്നില്ല, നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളൂടി നോക്കാം. നോക്കാം, നമുക്കറിയാം പതിനാല് ജില്ലയാണ് നമുക്ക് കേരളത്തിലുള്ളത്, അതെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ടാവും? ഓരോ ജില്ലയ്ക്കും ഒരു ജില്ലാ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ടിപ്പോൾ അല്ലേ. ഇപ്പം എന്തായാലും ഇലക്ഷനൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി. നിങ്ങൾക്കറിയാലോ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? പതിനാല് ജില്ലാ പഞ്ചായത്തുകളുണ്ട്. ഇനി ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്.
ഓക്കെ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. ഓക്കെ, ഇനി എത്ര പഞ്ചായത്തുകളുണ്ട്? എത്ര പഞ്ചായത്തുണ്ട്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളുണ്ട്. ഓക്കെ, അപ്പോൾ എത്ര ഗ്രാമപഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ? കേരളത്തിലെ മൊത്തം ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ. ഇത്രയും കാര്യങ്ങൾ ഇവിടേക്കാണല്ലോ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്, അതറിയാലോ. Okay, clear. Block panchayat നൂറ്റി അൻപത്തിരണ്ട്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്. ക്ലിയർ അല്ലേ? ഇനി മുനിസിപ്പാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. ഓക്കെ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. അതുപോലെ തന്നെ താലൂക്കുകളാണെങ്കിൽ എഴുപത്തിയെട്ട് താലൂക്കുകളുണ്ട്. എഴുപത്തി എട്ട് താലൂക്കുകളുണ്ട്. ഓക്കെ, അപ്പോൾ മുനിസിപ്പാലിറ്റികൾ എൺപത്തിയേഴ്, മുനിസിപ്പാലിറ്റികൾ എൺപത്തി ഏഴ്, അതുപോലെ താലൂക്കുകൾ എഴുപത്തിയെട്ട്, താലൂക്കുകൾ എഴുപത്തി എട്ട്. അതുപോലെ തന്നെ റവന്യൂ ഡിവിഷനുകളാണെങ്കിൽ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളാണുള്ളത്. ഇതൊക്കെ നമ്പേഴ്സ് മാറിപ്പോവാതിരിക്കാൻ കൃത്യമായിട്ട് എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ, ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളും കോർപ്പറേഷനുകൾ എത്ര എണ്ണമാണ്? ആറ് കോർപ്പറേഷനുകളുണ്ട്. ഓക്കെ, ആറ് കോർപ്പറേഷനുകളുണ്ട്. ഇത്രയേ ഉള്ളൂ. മുനിസിപ്പാലിറ്റികൾ എൺപത്തിയേഴ് എണ്ണം, താലൂക്കുകൾ എഴുപത്തിയെട്ട്, റവന്യൂ ഡിവിഷനുകൾ ഇരുപത്തിയേഴ്, കോർപ്പറേഷനുകൾ ആറെണ്ണം. ഓക്കെ അല്ലേ? സോ അത് നമ്മൾ ഒരുപാട് സ്ട്രെസ് ചെയ്യേണ്ട കാര്യമില്ല, വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വരുമ്പോൾ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഓക്കെ, നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. എം എൽ എ ഇലക്ഷനെ പറ്റി കേട്ടിട്ടില്ലേ? അതന്നെ, നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പതെണ്ണം. ഈ നൂറ്റി നാൽപ്പതിൽ പതിനാറെണ്ണം സംവരണ മണ്ഡലങ്ങളാണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനാറെണ്ണം സംവരണ മണ്ഡലങ്ങൾ, അതിൽ പതിനാലെണ്ണം പട്ടികജാതി സംവരണ മണ്ഡലമാണ്. ഓക്കെ, പട്ടികജാതി സംവരണ മണ്ഡലം അല്ലേ, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. ഓക്കെ, ഷെഡ്യൂൾഡ് കാസ്റ്റ് പട്ടികജാതി സംവരണ മണ്ഡലമാണ് പതിനാലെണ്ണം വരുന്നത്. ഇനി പട്ടികവർഗം ഷെഡ്യൂൾഡ് ട്രൈബ് സംവരണ മണ്ഡലങ്ങളാണ് രണ്ടെണ്ണം വരുന്നത്. അത് നമുക്ക് പഠിക്കാം. ഒന്ന് വയനാട് എന്താണ് സുൽത്താൻ ബത്തേരി, പിന്നെ വയനാടിലുള്ള മാനന്തവാടി, ഇത് രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നിയമസഭാ മണ്ഡലങ്ങൾ? നൂറ്റി നാൽപ്പതെണ്ണം ഉണ്ട്. അതിൽ പതിനാറെണ്ണം സംവരണ സംവരണ മണ്ഡലങ്ങളാണ്. അതിൽ എന്താണ് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ വരുന്ന പട്ടികജാതി സംവരണ മണ്ഡലങ്ങളായ പതിനാലെണ്ണം, ഷെഡ്യൂൾഡ് ട്രൈബിനായി പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളായി സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും, അങ്ങനെ രണ്ടെണ്ണം. ടോട്ടൽ പതിനാറെണ്ണം. നൂറ്റി നാൽപ്പതിൽ പതിനാറെണ്ണം. ഓക്കെ, ആ പതിനാറിൽ പതിനാലും രണ്ടും അങ്ങനെ കേട്ടോ. ക്ലിയർ അല്ലേ? ഇനി ലോകസഭാ മണ്ഡലങ്ങളാണെങ്കിൽ ഇരുപതെണ്ണം ഉണ്ട്. ഈ ലോകസഭാ മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം എന്താണ് സംവരണ മണ്ഡലങ്ങളാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂരും പിന്നീട് ആലപ്പുഴയിലെ മാവേലിക്കരയും. ഓക്കെ അല്ലേ? സോ ലോകസഭാ മണ്ഡല സംവരണ മണ്ഡലങ്ങൾ ഇരുപതെണ്ണം, അതിൽ സോറി രണ്ടെണ്ണം, അതിലെ ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയും. രാജ്യസഭാ മണ്ഡലങ്ങൾ എത്ര എണ്ണമുണ്ട്? ഒൻപതെണ്ണമുണ്ട്. രാജ്യസഭാ മണ്ഡലങ്ങൾ ഒൻപതെണ്ണമുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതെന്ത് ചെയ്യുക, നോക്കിപ്പോവുക, മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ചെറിയ കാര്യങ്ങളോട് നമ്മൾ പഞ്ചായത്ത് റിലേറ്റഡ് പറഞ്ഞതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്.
ഓക്കെ, ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പോയിന്റ് കൂടി പറയുന്നത്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം, ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ അത് വയനാട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്ത് മലപ്പുറത്തും ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല വയനാടും. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായാലും ജസ്റ്റ് ആ ഒരു ചോദ്യത്തിൽ നിന്ന് കടൽ തീരവും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കേട്ട കാര്യങ്ങളുണ്ടാകും, ചിലപ്പോൾ പഠിച്ച കാര്യങ്ങളുണ്ടാകും, പുതുതായിട്ട് കേട്ടുന്നവർക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ വരും. ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, കൺഫ്യൂഷനൊന്നും വരണ്ട. ഒന്നുകൂടെ ക്ലാസ് കാണുക, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് വായിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടും മനസ്സിലാകും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറൊരു പ്രീവിയസ് ക്വസ്റ്റൻ ആയിട്ടോ മോക്ക് ടെസ്റ്റ് ആയിട്ടോ എന്ത് ചെയ്യാം, നമ്മൾ ക്ലാസ്സായിട്ടോ ഒക്കെ വർക്കൗട്ട് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യത്തോടെ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.